തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ നൌഷാദ് ബാബുവിനെ തെരഞ്ഞെടുത്തു. വിപ്പ് ലംഘിച്ച് ഇടതുപക്ഷ സ്വതന്ത്രനായ അബൂബക്കർ മുച്ചിരിപ്പാടൻ UDFിന് വോട്ട് ചെയ്തു. ഇതോടെ 9 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് നൌഷാദ് ബാബു പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
വിശ്വാസവും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും
കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന്.
പഞ്ചായത്തിലെ 4-ാം വാർഡായ കോഴിയോട്ടിലും 5-ാം വാർഡായ മുണ്ടമ്പലത്തും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ UDF സ്ഥാനാർത്ഥികൾ വിജയിച്ചതോടെ ഭരണസമിതിയിൽ LDFന് ഭൂരിപക്ഷം നഷ്ടമായിരുന്നു. ഇതേ തുടർന്ന് CPMിലെ O Narayanankutty president പദവി രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ 8 അംഗങ്ങളുള്ള UDFിലെ നൌഷാദ് ബാബുവിന് 9 വോട്ട് ലഭിച്ചു. 7 അംഗങ്ങളുള്ള LDFിലെ ഐസക് ജോണിന് 6 വോട്ട് ലഭിച്ചു. 1-ാം വാർഡ് ചുരിയോട് ഇടതുപക്ഷ അംഗമായിരുന്ന മുച്ചിരിപ്പാടം അബൂബക്കർ വിപ്പ് ലംഘിച്ച് UDFിന് വോട്ട് രേഖപ്പെടുത്തി. ഇതോടെയാണ് UDFിന് 9 വോട്ടായത്. വിപ്പ് നൽകുന്നതിൽ സാങ്കേതികത്വം പാലിച്ചിട്ടില്ലെന്നും എന്തു വേണമെങ്കിലും ആയിക്കോട്ടെ എന്ന നിലപാടായിരുന്നു CPMിനെന്നും അബൂബക്കർ പറഞ്ഞു.
വിപ്പ് കറക്റ്റായിട്ടല്ല തന്നിക്കണത്. വിപ്പ് തന്നതിൽ അസാങ്കേതികത്വമുണ്ട്. സാങ്കേതികപരമായിട്ട് ആ വിപ്പിന് ഒരു പ്രസക്തിയില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരനാണ്. ഞാൻ കഴിഞ്ഞ 30 വർഷമായിട്ട് മുസ്ലിം ലീഗുകാരനാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ മുസ്ലിം ലീഗിനെതിരായിട്ട് മത്സരിക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ അന്നത്തെ എൻ്റെ ഒരു സാഹചര്യവും അതിൽ ഇടപെടേണ്ട രീതിയിലുള്ള ഒരു തീരുമാനം എടുക്കാൻ ആരുമില്ലാതെ വന്നപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ജനങ്ങളുടെ മുന്നിലേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് വന്നു. ഈ തച്ചമ്പാറ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം വാങ്ങിയ ഒരു മെമ്പറാണ് ഞാൻ. അന്ന് 273 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് എനിക്ക് കിട്ടിയത്. ഈ പഞ്ചായത്തിൽ വേറൊരു മെമ്പർക്കും അത്ര ഭൂരിപക്ഷമില്ല. എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ വോട്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ പലർക്കും വ്യക്തമാക്കി കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത് മണി അവിടെയാണോ, അബൂബക്കർ മുച്ചിരിപ്പാടൻ എവിടെയാണ് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തത ഇല്ലായിരുന്നു. പക്ഷേ വ്യക്തമായിട്ട് തന്നെ പറയാണ്, മുസ്ലിം ലീഗുകാരനാണ്, UDFകാരനാണ്, പാർട്ടി സംരക്ഷിക്കും, പാർട്ടി പ്രൊട്ടക്ഷൻ കൊടുക്കനെ, ഇനിയുള്ള കാലം മുസ്ലിം ലീഗുമായിട്ട് യോജിച്ച് പോവും, തുടരും. വിപ്പിൻ്റെ സാങ്കേതികത്വം വിപ്പ് തന്നവർക്കും മനസ്സിലാവും. കാരണം ഒരു വിപ്പ് തരുമ്പോൾ ആ വിപ്പ് നമ്മൾ കൈപ്പറ്റുമ്പോൾ ആ വിപ്പിൽ രേഖപ്പെടുത്തേണ്ടതും ആ വിപ്പിന് മറിച്ച് റിസീവ്ഡ് സൈൻ ചെയ്ത് കൊടുത്ത് തിരിച്ച് അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്താലുള്ളൂ ആ വിപ്പ് പൂർണ്ണമാകുക. എന്നാൽ കേവലം ഒരു നോട്ടീസ് മാത്രമാണ് തന്നത്. അത് എന്തു വേണമെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള നിലപാടായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ തീരുമാനം. അവർ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പരാജയവും ഭരണപരമായിട്ടുള്ള അവർക്ക് പരാജയപ്പെടാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞതുകൊണ്ട് ഒരു ഫോർമാലിറ്റീസിന് വേണ്ടിയിട്ട് വിപ്പ് തന്നു. ആ വിപ്പ് ലംഘിക്കപ്പെടുന്ന വിപ്പാണ് എന്ന് എനിക്ക് തോന്നിയില്ല. കാരണം അതിൻ്റെ വരുന്ന ആളുകളിൽ അതിന് പ്രസക്തി ഉണ്ടെങ്കിൽ ഞാൻ ആ പ്രസക്തി എന്താണെങ്കിൽ നിയമപരമായിട്ട് എനിക്ക് അയോഗ്യനാകാൻ സാധ്യത ഉണ്ടെങ്കിൽ അയോഗ്യനായിക്കോട്ടെ. പക്ഷേ മുസ്ലിം ലീഗായിരിക്കും, UDF ആയിരിക്കും.
പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ വരണാധികാരി AEO C Abubakar സത്യവാചകം ചൊല്ലിക്കൊടുത്തു. KPCC secretary P Harigovindan, Congress മണ്ഡലം പ്രസിഡന്റ് റിയാസ് തച്ചമ്പാറ, കുഞ്ഞുമുഹമ്മദ്, നിസാമുദ്ദീൻ, കുര്യാക്കോസ് കുര്യൻ, മുൻ പ്രസിഡന്റ് നാരായണൻകുട്ടി എന്നിവർ സംസാരിച്ചു. 2015-2016-ലെ പദ്ധതി രൂപീകരണവും കഴിഞ്ഞ ഭരണസമിതി തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി എല്ലാവരെയും ഒരു കുടക്കീഴിൽ ചേർത്തു നിർത്തുമെന്ന് പ്രസിഡന്റ് നൌഷാദ് ബാബു പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഇന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് ഭാരിച്ച ഉത്തരവാദിത്തോടു കൂടിയിട്ടാണ് ഈ സ്ഥാനം ഇന്ന് ഏറ്റെടുക്കുന്നത്. 2024-25 വർഷത്തെ പദ്ധതി രൂപീകരിച്ചു കഴിഞ്ഞ് ഒട്ടേറെ വികസന പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 4 ഇലക്ഷനുകളെ വിജ്ഞാപനം നേരിട്ട ഒരു പഞ്ചായത്താണ്. പാർലമെൻറ്റ് ഇലക്ഷനും അതുപോലെ തന്നെ നിയമസഭാ ഇലക്ഷനും 5-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പും 4-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പും, അങ്ങനെ 4 ഉപതെരഞ്ഞെടുപ്പുകളും അതുപോലെ തന്നെ ഇലക്ഷനും നേരിട്ടപ്പോൾ 6 മാസത്തോളം കാലം വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ നിലനിൽക്കുകയായിരുന്നു. എന്നാൽ 24-25 വർഷത്തെ പദ്ധതി രൂപീകരിച്ചതിന് ശേഷമുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ 1-ാം വാർഡ് മുതൽ 15-ാം വാർഡ് വരെ ചെയ്യാണ്ട് അത് പരിപൂർണമായി ചെയ്യും. മാത്രമല്ല, 25-26 വർഷത്തെ പദ്ധതി രൂപീകരണവും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.